പ്രണയാഗ്നി ആൻഡ് ഇറ്റേണൽ ലവ് ഭാഗം അറുപത്തിയൊന്ന്. അവൾ അവനിലേക്ക് കൂടുതൽ ചേർന്ന് കിടന്നു. എനിക്ക് പറ്റുന്നില്ല മഹിയേട്ടാ. എല്ലാം സ്വയം മറന്നു കളയാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും അത് ഇരട്ടിയായിട്ട് ആ ഓർമ്മകൾ മനസ്സിലേക്ക് ഇടിച്ചു കയറി വരുന്നത് പോലെ. അറിവില്ലാത്ത പ്രായത്തിൽ ഞാൻ ചെയ്തു പോയ ആ തെറ്റ് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇനി ഒരിക്കലും മായ്ച്ചു കളയാൻ കഴിയില്ലെന്ന് തോന്നിപ്പോകുന്നു. ഓരോന്നോർത്തെടുത്തത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിപ്പോകുന്നുണ്ടായിരുന്നു. ദുർഗേ, അവൻ അവളെ അരുമയായി വിളിച്ചു. എൻ്റെ ദുർഗ സ്ട്രോങ് അല്ലേ? എന്തിനാ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്? ഞാൻ ആ പ്രായത്തിൽ അങ്ങനെയൊരു തീരുമാനം എടുക്കരുതായിരുന്നു അല്ലേ മഹിയേട്ടാ? അന്ന് അങ്ങനെയൊരു തെറ്റായ തീരുമാനം എടുത്തില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ചിലപ്പോൾ എൻ്റെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെടില്ലായിരുന്നു. അവളുടെ വാക്കുകളിലെ വേദന അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല ദുർഗെ. ഇത് ജീവിതമാണ്. എന്തൊക്കെ ദുഃഖങ്ങളുണ്ടായാലും നമ്മൾ അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയേ തീരൂ. അവൻ അവളെ സമാധാനപ്പെടുത്തുന്ന രീതിയിൽ പറഞ്ഞു. അവൻ ഇനിയും വരുമോ മഹിയേട്ടാ? ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേറ്റ് അവൻ വീണ്ടും അതുപോലെ തന്നെ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദുർഗെ? അവൻ അവളെ കളിയാക്കും പോലെ ചോദിച്ചു. ഇന്ന് മഹിയേട്ടൻ വരാൻ കുറച്ചെങ്കിലും വൈകിയിരുന്നെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു ദുർഗെ. അവന്റെ ശബ്ദം അല്പം ഉയർന്നു പോകുക തന്നെ ചെയ്തു. അവൾ നിശബ്ദമായി. ഇത്ര നേരം ഉണ്ടായിരുന്ന ശാന്തത അവന്റെ ശബ്ദത്തിലില്ലായിരുന്നു. അവൾക്കങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് പോലും അവന്റെ മുഖം കണ്ടപ്പോൾ തോന്നിപ്പോയി. അവൾ കണ്ണടച്ച് അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ചു. ഇനി ഇങ്ങനെ പറയാൻ നിൽക്കരുത് കേട്ടോ, അവന്റെ ഗൗരവത്തിലുള്ള ശബ്ദം. ദുർഗ പതിയെ ഒന്ന് മൂളുക മാത്രമാണ് ചെയ്തത്. കുറച്ചു സമയം രണ്ടുപേർക്കുമിടയിൽ മൗനം തിങ്ങി നിന്നു. രണ്ടുപേരും പരസ്പരം ഒട്ടിച്ചേർന്ന് കിടന്നു. നീ എന്തിനാ കുറച്ചു മുന്നേ എന്നെ കിസ് ചെയ്തത്? കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അവൻ ആ കാര്യം ഓർത്തത്. അവന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ കുസൃതി കലർന്നത് അവൾ മനസ്സിലാക്കി. അവൾ ഒന്നും മിണ്ടിയില്ല, മൗനമായി തന്നെ തുടർന്നു. എന്റെ ദുർഗ ചോദിച്ചത് കേട്ടില്ലേ? അവൻ അവളുടെ ഇടുപ്പിൽ ഒന്നമർത്തി. അടുത്ത നിമിഷം അവൻ അവളുടെ മുകളിൽ ഇരു കൈകളും കുത്തി അങ്ങനെ നിന്നു. ദേവു ആണെങ്കിൽ ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയിൽ അവന്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. പുലിയെയാണ് നീ ബിരിയാണി കാണിച്ചുണർത്തിയത്. ഇനി നീ ബിരിയാണി തന്നിട്ട് കിടന്നാ മതി. കുസൃതിയോട് സംസാരിച്ച് അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. ശ്രീജിത്ത് എന്ന അധ്യായത്തിന് തിരശീല വീണ സന്തോഷത്തിലായിരുന്നു അവരുടെ മനസ്സന്നേരം. അവരുടെ കളിച്ചിരികൾ ആ മുറിയിൽ ഉയർന്നു കേട്ടു. നിശ്വാസങ്ങൾ ഉയർന്നു. പിന്നീട് അവ ശീൽക്കാരങ്ങളായി. അവരുടെ ആ നിമിഷങ്ങളിൽ അലിഞ്ഞു തീരാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അവളുടെ ഉള്ളിലെ ചെറിയ പേടിയും സങ്കടവും ഒക്കെ. പിറ്റേന്ന് തന്നെ പോലീസ് വിളിച്ചപ്പോൾ മഹി പോലീസ് സ്റ്റേഷനിലേക്കെത്തി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ എസ് ഐയുടെ മുറിയിലേക്ക് കയറാൻ പറഞ്ഞതും അവൻ അനുവാദം വാങ്ങി അങ്ങോട്ട് കയറി. നിങ്ങളാണല്ലേ മഹാദേവൻ, ശ്രീജിത്ത് എന്നവനെ തല്ലി എല്ലൊടിച്ചവൻ? എസ് ഐ അവനോട് ഗൗരവത്തിൽ ചോദിച്ചു. യാതൊരു എതിർപ്പും കൂടാതെ തന്നെ മഹി അത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. അവന്റെ നട്ടെല്ലിന് തന്നെയാണ് ഫ്രാക്ചർ, പോരാത്തതിന് ഇന്റേണൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ പുറത്തുനിന്ന് നോക്കിയാൽ അത് നിങ്ങളാണ് ചെയ്തതിനെന്നുള്ള എവിഡൻസ് ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. പക്ഷേ നിങ്ങളായിട്ട് തന്നെ അത് സമ്മതിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. എസ് ഐ പറഞ്ഞതും മഹി അതെല്ലാം തലയാട്ടി കേട്ടു. അയാൾ നിങ്ങളുടെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എസ് ഐ ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ തലയാട്ടി. അവൻ തലയാട്ടി സമ്മതിച്ചതും എസ് ഐ അവനെ ഒന്ന് ഗൗരവത്തിൽ നോക്കി.
അതിവൻ തന്നെയാണെന്ന് എങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലായി? കറക്റ്റായിട്ട് നിങ്ങൾക്ക് അവിടെ എങ്ങനെ എത്താൻ പറ്റി? അയാളുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം. സാർ, ഈ ശ്രീജിത്ത് എന്ന് പറയുന്നവൻ ഇതിനു മുൻപും അവളെ ഇങ്ങനെ വന്ന് ശല്യം ചെയ്തിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ടാണ് അവൻ തന്നെയാണിത് ചെയ്തതെന്നും എവിടെയാണ് അവൻ ഉള്ളതെന്ന കാര്യമൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞത്. അതേത് ഫ്രണ്ടാണ്? അത് ശ്രേയ, അവൻ്റെ പാർട്ട്ണറാണ്. ഇവിടെയല്ല, ആള് ബാംഗ്ലൂരാണ് താമസിക്കുന്നത്. അവനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഡീറ്റെയിൽസ് ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. If you know, അയാളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് തരണം. പിന്നെ not much, തനിക്കത് കഴിയുമ്പോൾ വീട്ടിൽ പോകാം. ഇതുപോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ തന്നെ അനുഭവിക്കണം, അല്ലാതെ വെറുതെ. എനിക്ക് സഹോദരിയും മകളും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഈ കേസിന്റെ കാര്യമോർത്ത് താൻ വറീഡാവേണ്ട കാര്യമില്ല. ഇതൊക്കെ ഞാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം. Okay, never mind, you can go now. ആദ്യം ഗൗരവത്തിലായിരുന്നുവെങ്കിലും മഹി പറഞ്ഞ് കേസിന്റെ കിടപ്പുവശമൊക്കെ തിരിച്ചറിഞ്ഞതും എസ് ഐ അവനോട് പറഞ്ഞു. പിന്നെ കേസിന്റെ ആവശ്യത്തിന് വേണ്ടി ചിലപ്പോൾ ദേവദുർഗയുടെ മൊഴി വേണ്ടിവരും, ആൻഡ് ഓൾസോ തൻ്റെയും. അവൻ അയാളെ നന്ദിയോടെ നോക്കി ശരിയെന്ന് പറഞ്ഞ് പുറത്തേക്കിറങ്ങി. മഹിയേട്ടൻ എവിടെ പോയതാണ്? ആരോടും പറയാതെ സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചപ്പോൾ അങ്ങനെ തന്നെ നേരെ പോയതാണ് മഹി. ഇന്ന് നേരെ ഫിനാൻസിലേക്കാണ് പോകേണ്ടത്. അതിന്റെ ഫയലും മറ്റുമൊക്കെ എടുക്കേണ്ടത് കൊണ്ട് തിരികെ വീട്ടിലേക്ക് വന്നു. പറയാതെ പോയത് കൊണ്ട് തന്നെ വന്നു കയറിയപ്പോൾ തന്നെ ദേവുവിന്റെ ചോദ്യം അവന് നേരെ എത്തി. അപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് അപ്പച്ചിയും എത്തി. അതെ, നീ രാവിലെ തന്നെ ആരോടും പറയാതെ എങ്ങോട്ട് പോയതാണ് ദേവ? അപ്പച്ചിയും അതേ ചോദ്യം തന്നെ ആവർത്തിച്ചു. ഞാനൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ പോയതാണ്. എന്നിട്ടെന്തായി? എന്ത് കാര്യമായിട്ടൊന്നുമില്ല. അവന്റെ നട്ടെല്ലൊടിഞ്ഞതുകൊണ്ട് തന്നെ ആശുപത്രിയിലാണ്. അതുകൊണ്ട് ഇനി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കേസിന്റെ നടപടികൾ എടുക്കാൻ സാധിക്കൂ. അപ്പോഴേക്കും ദുർഗയുടെ മൊഴിയും വേണ്ടിവരുമെന്നാണ് പറഞ്ഞത്. എന്തൊക്കെയായാലും അവന്റെ ശല്യം ഇനി ഉണ്ടാകരുത്, അത് മാത്രം മതി എനിക്ക്. അപ്പച്ചി അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. മഹി നേരെ ഫയലൊക്കെ എടുക്കാനായി മുറിയിലേക്ക് പോയതും ദുർഗയും അവന്റെ പിന്നാലെ പോയി. മഹിയേട്ടാ, അവനെ വിളിച്ചുകൊണ്ടാണ് അവൾ വാതിൽപ്പടി കടന്നകത്തേക്ക് കയറിയത്. എന്താ? ഷെൽഫിൽ നിന്ന് ഫയൽ എടുക്കുന്നതിനിടയിൽ അവനും തിരികെ ചോദിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുവോ? ആദ്യം നീ ചോദിക്ക്, എന്നിട്ട് പറയാം. ഇന്നലെ ഞാൻ അവിടെ തന്നെ ഉണ്ടാകുമെന്ന് കൃത്യമായിട്ട് മഹിയേട്ടൻ എങ്ങനെ മനസ്സിലായി? അവളുടെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ടതും മഹി അവളെ ആകെ മുഴുവനായൊന്ന് നോക്കി. ഇത് നീ എന്താണ് ഇത്ര നേരമായിട്ടും ചോദിക്കാത്തതെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. ഇപ്പോഴെങ്കിലും ആ ബുദ്ധിയൊന്ന് വർക്ക് ചെയ്തല്ലോ. അവൻ അവളെ കളിയാക്കുന്നത് പോലെ പറഞ്ഞു. ദേവു അതിന് അവനെ നോക്കി ചുണ്ടുകൂട്ടി കാണിച്ചു. കാര്യം പറയും മഹിയേട്ടാ, ഞാൻ അവിടെ തന്നെ ഉണ്ടാകുമെന്ന് കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലായി? അവന്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് അവൾ വീണ്ടും അത് തന്നെ ചോദിച്ചു. ഞാൻ പറയാം, പക്ഷെ നീ എന്നോട് വെറുതെ ദേഷ്യപ്പെടരുത്. അവൻ ഒരു മുൻകരുതൽ എന്നോണം പറഞ്ഞു. അങ്ങനെ പറഞ്ഞതും ദേവു അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എങ്കിലും മഹി അത് കാര്യമാക്കിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ തിരുവനന്തപുരത്ത് പോവാണെന്ന് പറഞ്ഞു പോയില്ലേ? ഫയലിലേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് അവനത് അവളോട് ചോദിച്ചത്. അതിന് അവളൊന്ന് മൂളുകയും ചെയ്തു. അന്ന് ഞാൻ തിരുവനന്തപുരത്തേക്കല്ല പോയത്. ഇടം കണ്ണാലെ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ വേഗത്തിൽ കണ്ണുകൾ ഫയലിലേക്ക് തന്നെ തിരിച്ചു. ദേവു അവൻ തുടർന്ന് ബാക്കി പറയട്ടെ എന്ന് കരുതി ഒന്നും പറഞ്ഞില്ല.
അന്ന് ഞാൻ ബാംഗ്ലൂരിലേക്കാണ് പോയത്. വേറൊന്നിനും വേണ്ടിയില്ല, ശ്രീജിത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന് കരുതി പോയതാണ്. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ടത് വെറുതെ ആയില്ലെന്ന് പറയാം. അത് പറഞ്ഞതും ദേവു അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇങ്ങോട്ടിരിക്കുന്നേ, പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അവൻ അവളെ പിടിച്ച് അടുത്തുള്ള കസേരയിലേക്കിരുത്തി. അവനും അവിടെയുള്ള ഒരു കസേരയിലേക്കിരുന്നു. അങ്ങോട്ടെത്തുമ്പോൾ എനിക്ക് എവിടെ മുതൽ അന്വേഷിച്ച് തുടങ്ങണമെന്ന് അറിയില്ലായിരുന്നു. ബാംഗ്ലൂർ എനിക്കൊന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്. അവരോടൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ ഇവൻ എവിടെയാണ് താമസിക്കുന്നതെന്നും എവിടെയാണ് ജോലി ചെയ്യുന്നതും എന്നൊക്കെ അറിയാൻ സാധിച്ചു. അങ്ങനെ ആദ്യം ഇവൻ്റെ ജോലി സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ അവിടെ ഇവന് ഈ അടുത്ത് വരെ കുഴപ്പമില്ലാത്ത ഇമേജൊക്കെ തന്നെ ആയിരുന്നു. എങ്കിലും രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുൻപ് അവിടെ ഇവൻ എന്തൊക്കെയോ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകൾ നടത്തി അവർ തന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്നാണ് അറിഞ്ഞത്. പിന്നെ ഇവൻ ആ ജോലി മാത്രമല്ല, അവിടെ മയക്കുമരുന്നൊക്കെ ഇടപാടുകളും ഉണ്ടായിരുന്നു. അതിൽ നിന്നും അവന് നല്ല രീതിയിലുള്ള വരുമാനം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജോലി നഷ്ടപ്പെട്ടത് അവനെ സംബന്ധിച്ചിടത്തോളം തന്നെ ബാധിച്ചതേയില്ല. പിന്നെ ഇവന്റെ കൂടെ അതേ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന പെൺകുട്ടിയാണ് ശ്രേയ. ആദ്യം നല്ല സ്വഭാവമൊക്കെ ആയിരുന്നുവെങ്കിലും ഇവന്റെ കൂടെ കൂടി ആ പെൺകുട്ടിയും തലതിരിഞ്ഞു പോയി. രണ്ടുപേരും റിലേഷൻഷിപ്പിലാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊരു ഓപ്പൺ റിലേഷൻഷിപ്പാണ്. അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളവന്റെ കൂടെ അവളും പോകും, ഇവൻ ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടമുള്ളവന്മാരുടെ കൂടെ ഇവനും പോകും. അങ്ങനെ യാതൊരു തരത്തിലുള്ള അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ളത്. ഇത്രയൊക്കെ അവൻ്റെ ഓഫീസിൽ പോയപ്പോൾ അന്വേഷിച്ചറിയാൻ സാധിച്ചതാണ്. പിന്നെ ഞാൻ ഈ ശ്രേയ എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് കൂടി അന്വേഷിച്ചു. രണ്ടുപേരും കൂടി ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെയാണ് താമസമെന്നറിഞ്ഞു. ശ്രീജിത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൾ അവിടെ ഒറ്റയ്ക്കായിരിക്കുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും എൻ്റെ ഊഹ ആകെ തെറ്റിയിരുന്നു. അവിടെ പോയപ്പോൾ അവിടെ അവൾ മാത്രമല്ലായിരുന്നു, കൂടെ വേറെ ഏതോ ഒരുത്തനും ഉണ്ടായിരുന്നു. രണ്ടുപേരും അവിടെ അത്ര നല്ല ഉദ്ദേശത്തിലല്ല വന്നിരിക്കുന്നത് എന്നത് അവളുടെ വാതിൽ തുറന്നുള്ള വരവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ്. ഞാൻ പോലീസാണെന്ന് പറഞ്ഞ് ആദ്യം ഫ്ലാറ്റിലേക്ക് കയറി ചെന്നത്. എൻ്റെ ഗെറ്റപ്പൊക്കെ കണ്ടപ്പോൾ അവരത് വിശ്വസിക്കുകയും ചെയ്തു. കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. രണ്ടുപേരെയും കുടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ കാര്യങ്ങളൊക്കെ മണി മണി പോലെ അവളിങ്ങ് പറഞ്ഞു തന്നു. അവൻ്റെ അടുത്ത നീക്കം നിന്നിലേക്കാണെന്നും അവളാണ് പറഞ്ഞത്. അതിനാണ് അവനിപ്പോൾ നാട്ടിലേക്ക് വന്നിരിക്കുന്നത് എന്നും പറഞ്ഞു. എല്ലാം ചോദിച്ചറിഞ്ഞ് പോരാനിറങ്ങിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ നിന്റെ ഹസ്ബൻഡാണെന്ന്. എങ്കിലും അവൾ നിന്നെ രക്ഷിക്കാൻ വേണ്ടി എനിക്ക് ഹെൽപ്പ് ചെയ്യാമെന്ന് സമ്മതിച്ചിരുന്നു. പക്ഷേ അത് അതുപോലെ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കുണ്ടായിരുന്നില്ല. കാരണം നീ അങ്ങനെ അവൻ്റെ കെണിയിൽ വീഴില്ലെന്നായിരുന്നു എൻ്റെ ഒരു ഉറപ്പ്. പക്ഷെ നിന്നെ കാണാതായപ്പോൾ ശരിക്കൊരു നിമിഷം ഞാൻ ഭയന്നു പോയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. തുടരും. ഈ പാർട്ട് ഇത്തിരി ചെറുതാണ്, കാരണം നമ്മുടെ സ്റ്റോറി തീരാനായിട്ടുണ്ട്. ഇനി ഏകദേശം രണ്ട് പാർട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ രണ്ട് പാർട്ട് ഞാൻ കറക്റ്റായിട്ട് ചെറുതാക്കി ഈ ഒരു പ്രൊപ്പോർഷനിൽ ഇട്ടില്ലെങ്കിൽ ക്ലൈമാക്സ് പാർട്ടിൽ അതൊരു അപാകതയായിട്ട് വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ രണ്ട് പാർട്ട്, അടുത്ത രണ്ട് പാർട്ട് ചെറുതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. ബൈ.